മൂന്ന് ക്യാപ്റ്റന്മാരെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് വീട്ടുകാർ. അതെ, ഇത്രയും പാഴ്മരങ്ങളായ ക്യാപ്റ്റന്മാരെ കണ്ടിട്ടില്ല, ഞാനവരെ ക്യാപ്റ്റനായി പോലും കണക്കാക്കിയിട്ടില്ല എന്നൊക്കെ പറയുകയാണ് വീട്ടുകാർ. അതെ, മൂന്ന് അക്ബർ, നിവിൻ, ആര്യൻ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ ഇവർക്ക് ക്യാപ്റ്റൻസി കൊടുത്തപ്പോഴേ ഞാനാണ് പറഞ്ഞത്, ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളെന്നാ തോന്നുന്നത്, ഇത് എട്ടിന്റെ പണിയാണെന്ന്, ഏഴിന്റെ പണിയൊന്നുമല്ല, ഇവർക്ക് കിട്ടാൻ പോണത് എട്ടിന്റെ പണിയാണെന്ന്. അപ്പൊ ഇവിടെ താഴെ കുറെ പേര് പറയുന്നു ഫേവറിസമാണ് ഫേവറിസമാണ്. ഒരു ചുക്കുമല്ല, എട്ടിന്റെ പണിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പണി കിട്ടിയത് ഇപ്പൊ ഇപ്പൊ എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. ഇതെല്ലാം ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. ഈ ഗെയിമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഓരോന്ന് തരുമ്പോൾ അത് മനോഹരമാക്കി ആൾക്കാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യേണ്ടത് നമ്മളാണ്. ക്യാപ്റ്റനായാൽ അതൊരു അതൊരു പണിയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു. പക്ഷെ ഇവർ മൂന്ന് പേരും അത് കേട്ടില്ല. ഇവർ മൂന്ന് പേരും മണ്ടന്മാരായി. സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷത്തിൽ ഇവർ ഓരോന്ന് ചെയ്തു കൂട്ടി. സ്വന്തമായിട്ട് കിച്ചൺ ടീം ഏറ്റെടുത്തു. ഏറ്റവും വലിയ ബ്ലണ്ടർ, ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇവർക്ക് വേണമെങ്കിൽ മൂന്ന് പേർക്കും ഓരോ ടീം ഡിവൈഡ് ചെയ്യായിരുന്നു. അതായത് കിച്ചണിന് ഒരു ടീം കൊടുക്കാം, ബാത്റൂമിന് ഒരു ടീം കൊടുക്കാം, അങ്ങനെ ടീം ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഹെഡ് വേണമെങ്കിൽ ഇവർക്കാവാമായിരുന്നു. ഇല്ലെങ്കിൽ ഇവർക്ക് സ്വസ്ഥമായി ഒരു ഫ്ലോറോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് അവിടെ ഇരിക്കാം, ബാക്കിയുള്ള ഡ്യൂട്ടി എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കായിരുന്നു. ഇത്രയും മണ്ടത്തരം ഇവർ എന്നാൽ ക്യാപ്റ്റന്മാരായി ഇരിക്കെ തന്നെ ഇവർക്ക് മാറ്റാമായിരുന്നു. അതും ഇവർ ചെയ്തിട്ടില്ല. ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് അവരുടെ പൊസിഷൻസ് മാറ്റി കൊടുക്കാമായിരുന്നു. വെസലും അവർക്ക് മനസ്സിലായി കാണും, അനുവും ബാക്കിയുള്ള വീട്ടുകാരും ഒക്കെ അവരെ ടാർഗറ്റ് ചെയ്യുന്നത് അവർക്ക് മനസ്സിലായി. അപ്പൊ തന്നെ അവർ മീറ്റിംഗ് വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് ഈ ടീം ഡിവൈഡ് ചെയ്യാം, ഒന്നും കൂടെ ടീം ഷഫിൾ ചെയ്യണം എന്ന് ബിഗ് ബോസിനോട് അപ്ലൈ ചെയ്യുക, ബിഗ് ബോസിനോട് പറയുക, പറഞ്ഞിട്ട് ഒന്ന് ടീം ഷഫിൾ ചെയ്യാം, നമുക്ക് ഇവരെയൊക്കെ ഒന്ന് മാറ്റണം ബിഗ് ബോസ്, കാര്യം ഇവർ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ചെയ്യാമായിരുന്നു. അനീഷ് പറഞ്ഞത് കേൾക്കാമായിരുന്നു. അതും കേട്ടില്ല. പിന്നെയും വാശിയും ഈഗോയും എടുത്ത് തലയിലെടുത്ത് വെച്ചാണ് ഇപ്പൊ ഇത്രയും കൊളമാക്കി വെച്ചേക്കുന്നത് ക്യാപ്റ്റൻസി. കാര്യം ഇവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ശരിയാണ്. ഇവരെ ബാക്കിയുള്ള വീട്ടുകാർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അത് ശരി തന്നെയായിരുന്നു. ഇവരെ മോശം ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരതിന് നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇവരെ ഉടനെ തന്നെ ബുദ്ധിപരമായി നീങ്ങി ഒരു മീറ്റിംഗ് വിളിച്ച് ഈഗോയൊക്കെ മാറ്റി വെച്ച് ടീമിനെ ഒന്ന് ഷഫിൾ ചെയ്യണം, ബിഗ് ബോസിനോട് സംസാരിക്കണം, ബിഗ് ബോസിനോട് സംസാരിച്ച് ടീം മാറ്റി പുതിയ ഒരു ടീമൊക്കെ ഉണ്ടാക്കി കറക്റ്റ് പ്രോപ്പറായ രീതിയിൽ ആ വീടിന്റെ ഭരണം അല്ലെങ്കിൽ വീടിന്റെ ഭരണം ചെയ്യണമായിരുന്നു. ഇവരപ്പോഴും ചെയ്തില്ല. ഇവർ മൂന്ന് പേരും അക്ബറും നിവിനും ആര്യനും വാശി പിടിച്ചു, ഇല്ല അനു തന്നെ വെസൽ ചെയ്യട്ടെ, അവർ തന്നെ അത് ചെയ്യട്ടെ. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അതായിരുന്നു ഇവർ രണ്ടാമത് കാണിച്ച മണ്ടത്തരം. അങ്ങനെ ആന മണ്ടത്തരത്തിൽ നിന്ന് വന്ന് ഇപ്പൊ ഈ ഒരു ഗതിയായി. ഇനി ഇതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഇന്ന് ലാലേട്ടൻ പറയും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം.
ഒത്തിരി പേര് എനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. Thank you കേട്ടാ, ഞാനത് പറയാൻ വിട്ടുപോയി ആദ്യം തന്നെ. Thank you so much, ഒരുപാട് ഒരുപാട് thank you. ഒരുപാട് മെസ്സേജസ്, വാട്സപ്പ് മെസ്സേജസ്, ഇൻസ്റ്റാ വീഡിയോസിൻ്റെ താഴെയുള്ള മെസ്സേജുകൾ, കമൻറ്റുകൾ. എൻ്റെ താഴെ മെസ്സേജ് ചെയ്യാൻ പറ്റില്ലല്ലോ, കമൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കണ്ടായിരുന്നു എല്ലാവരുടെയും കേട്ടോ. എനിക്ക് നിങ്ങൾ എന്നോട് നിങ്ങൾക്ക് എന്നോട് ഇൻറ്ററാക്ട് ചെയ്യാൻ കഴിയുന്നില്ലെന്ന് എനിക്കറിയാം. ആ വിഷമം നിങ്ങൾക്കുണ്ടെന്ന് അറിയാം കേട്ടോ, എനിക്കറിയാം അത്. പക്ഷെ സോറിടാ, എനിക്ക് സത്യം പറയാമല്ലോ, ഈ പി ആറുകളുടെ ഈ ഒരു കളി, ഈ ഒരു വൃത്തികേടുകൾ കാരണം ഈ ഒരു സീസൺ ഇങ്ങനെ വൃത്തികെട്ട ഒരു ബ്ലാക്ക് സീസൺ ആയിപ്പോയി, മനസ്സിലായില്ലേ? അത് കാരണമാണ്. ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എന്നോട് എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർ ബാക്കിയുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ പോയി എനിക്ക് സപ്പോർട്ട് ഞാൻ കണ്ടു. Thank you so much, thank you so much, thank you so much. പിന്നെ എനിക്ക് പേഴ്സണലി കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിലും എല്ലാത്തിലും. Thank you, thank you, thank you, thank you. നിങ്ങളെ ഞാൻ കാണുന്നുണ്ട് കേട്ടാ, നിങ്ങളെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളെ തൊടാ തൊടാൻ പറ്റും, എനിക്കറിയാം. കാരണം നിങ്ങൾക്കൊന്നും എൻ്റെ കമൻറ്റ് ബോക്സും സപ്പോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ചീത്തവിളിയും ഒക്കെ കിട്ടുന്നുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് നോക്കാടാ, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, ഞാൻ നിങ്ങളെ അറിയുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്, സാധാരണ പ്രേക്ഷകർ. എനിക്കറിയാടാ, എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. ഹലോ കേട്ടോ, എല്ലാവർക്കും ഹലോ. എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്, എല്ലാവരെയും. ഈ പി ആറും ഫാൻസുകാരും ഒക്കെ ഒന്ന് മാറട്ടെ, നമുക്ക് സംസാരിക്കാം കേട്ടോ. Thank you, thank you, thank you so much. ഭയങ്കര സന്തോഷം. എനിക്ക് കുറേ പേരുടെ മെസ്സേജുകളൊന്നും ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല, കാര്യം എനിക്ക് സമയമില്ല, എനിക്ക് എടുത്ത് തീരാൻ പറ്റുന്നില്ല, കാര്യം എല്ലാത്തിലും വന്നുകൊണ്ടിരിക്കുക. Thank you. പിന്നെ കോൾസ് എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് മെസ്സേജുകളാണ് ഇങ്ങനെ വന്ന് കിടക്കുന്നത്. എല്ലാത്തിനും thank you, thank you, ഒത്തിരി നന്ദിയുണ്ട്. അപ്പം എന്തായിരുന്നാലും ലാലേട്ടൻ്റെ പ്രൊമോ വന്നേക്കാണ്. എങ്ങനെയുണ്ട് മൂന്ന് ക്യാപ്റ്റന്മാരെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനീഷ്, ഇത്രയും നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റനെയാണ് ഇവര്. അപ്പൊ ഷാനവാസ് വളരെ മോശം ലാലേട്ട. ആ ഷാനവാസ് എത്തിട്ടോ, ആ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ലാലേട്ടൻ പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നോ? അപ്പൊ സാബു വൻ പരാജയമായിരുന്നു. അപ്പൊ അനു, ഞാൻ അവരെ മൂന്ന് പേരെയും ക്യാപ്റ്റന്മാരായിട്ട് പോലും കൂട്ടിയിട്ടില്ല. അതെന്താണ്? ബിഗ് ബോസ് നാളെ അനുവിനെ ക്യാപ്റ്റനാക്കുകയാണ്. അനുവാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ, നൂറയാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും അയാളെ ക്യാപ്റ്റനായിട്ടാണ് കൂട്ടേണ്ടത്. ക്യാപ്റ്റനായിട്ട് കൂട്ടാൻ പാടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ആരാണെങ്കിൽ നിങ്ങളെ ശത്രുവാണെങ്കിൽ കൂടി ബിഗ് ബോസ് നിങ്ങൾ നൂറ ക്യാപ്റ്റനായിരിക്കുന്നു, അനു ഈ ആഴ്ചത്തെ ക്യാപ്റ്റനാണ്, അനു നമ്മുടെ ക്യാപ്റ്റനാണ്. അപ്പൊ അനുവിനെ നമ്മൾ ക്യാപ്റ്റനായിട്ട് കൂട്ടണം. ക്യാപ്റ്റനായിട്ട് അത് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നത്. കാര്യം ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ലെന്ന് പറയണത് ക്യാപ്റ്റനായിട്ടാണ് കൂട്ടേണ്ടത്. എന്നിട്ട് വേണം അവർ ചെയ്തതിൽ തെറ്റോ ശരിയോ. നമ്മൾ ക്യാപ്റ്റനായിട്ടേ കൂട്ടിയിട്ടില്ലെന്ന് പറയുന്നത് ശരിയാണോ?
അത് ശരിയല്ല. അവിടെ ആരെ ബിഗ് ബോസ് ക്യാപ്റ്റനാക്കിയാലും അവരെ നമ്മൾ ക്യാപ്റ്റനായിട്ട് കണക്കാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇപ്പൊ നാളെ അനുവിനെയാണ് ക്യാപ്റ്റനാക്കുന്നത്, ഈ ആഴ്ച പോട്ട് നൂറേനെയാണ് ക്യാപ്റ്റനാക്കുന്നത്, ആദിലേനെയാണ് ആക്കണത്. അവരൊക്കെ നമ്മുടെ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനാണെന്ന രീതിയിലുള്ള ഒരു പരിഗണന, ഒരു ഇത് കണ്ടിട്ട് വേണം നമ്മൾ അവരോട് സംസാരിക്കാൻ. ആദില, മൂന്ന് പാഴ്മരങ്ങളാണ് തുല്യമായിരുന്നു ഇവർ. ലാലേട്ടൻ, ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ് നിങ്ങളെ നിങ്ങളെ ക്യാപ്റ്റനാക്കിയത്. ഏ പക്ഷേ നിങ്ങൾക്കത് നന്നായിട്ട് ചെയ്യാമായിരുന്നു. മനഃപൂർവ്വം നിങ്ങൾ നശിപ്പിച്ചതാണോ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. സത്യമായിട്ടും അവർക്ക് നല്ല രീതിയിൽ അത് കൊണ്ടുപോകായിരുന്നു. ഇനി അവരെ ടാർഗറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർ ബുദ്ധിപരമായിട്ട് ആ ടാർഗറ്റ് മാറ്റണമായിരുന്നു. അവരിവരിലേക്ക് പോയിന്റ് ഓഫ് ചെയ്യണമായിരുന്നു. ജനങ്ങളുടെ ശ്രദ്ധ അതാ എന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് കാണിക്കണമായിരുന്നു. ദാ ഇവരെല്ലാവരും നമ്മളെ ടാർഗറ്റ് ചെയ്യുകയാണ്. അപ്പം അത് കാണിച്ചിട്ട് ആ അവരുടെ ക്യാപ്റ്റൻസിയിൽ കുറച്ച് അഴിച്ചുപണികൾ അവർ നടത്തണമായിരുന്നു. അത് അവർ ചെയ്ത തെറ്റാണ്, അവരുടെ മിസ്റ്റേക്കാണത്. അക്ബറിൻ്റെയും നിവിൻ്റെയും ആര്യൻ്റെയും അവർ ചെയ്ത മിസ്റ്റേക്കാണ്. അവരപ്പം തന്നെ ഇത് മനസ്സിലാക്കണം. അതോ നമ്മളെ നേരെ ടാർഗറ്റ് വരെയാണ്, നമ്മളെല്ലാവരും ടാർഗറ്റ് ചെയ്യുകയാണ്, പണിയാണ്. ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്കൊരു മീറ്റിംഗ് വിളിക്കാം രാവിലെ, എല്ലാവരെയും നമുക്ക് മാറ്റാം. നമുക്കും ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസിനോട് ചോദിക്കാം. ബിഗ് ബോസ് കൂടെ നിൽക്കുമായിരുന്നു. കാര്യം ഒരു ക്യാപ്റ്റനല്ലേ ചോദിക്കുന്നത്, ക്യാപ്റ്റനാണ് അവിടെ ഇമ്പോർട്ടൻസ്. ക്യാപ്റ്റൻ ബിഗ് ബോസിനോട് ചോദിച്ചു, ബിഗ് ബോസ് ഒരു പണിയും ആരും എടുക്കുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ബിഗ് ബോസിനെ നമുക്ക് കാണണം, നമുക്ക് ഈ ഈ ഇതൊന്ന് ഷഫിൾ ചെയ്യണം, ഷഫിൾ ചെയ്ത് നമ്മൾ ഓരോ ഗ്രൂപ്പിൽ നിൽക്കാം, നമുക്ക് ഇത് വേണം, കാര്യം വീടിൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കാണ് നടക്കുന്നത് എന്ന് പറയണമായിരുന്നു എന്ന് പറയണമായിരുന്നു. എന്നിട്ടും ഇവർ മാറിയില്ലെങ്കിൽ ഇവരിലേക്ക് പോവുമായിരുന്നു. പക്ഷേ ഇവരതൊന്നും ചെയ്തില്ല. ഇവർ വാശി പിടിച്ചിട്ട് ഇവർ മാത്രം വെസൽ, അനു വെസൽ ചെയ്താൽ പറ്റുള്ളൂ, അക്ബർ അല്ല ഷാനവാസ് വെസൽ ചെയ്തേ പറ്റുള്ളൂ എന്നാക്കി തീർത്തു കഴിഞ്ഞാൽ പണിയാണ്. അത് അവരുടെ ഈഗോയാണ് അവിടെ നിന്നത്. നിവിനൊക്കെ അവിടെ പറ്റത്തില്ല പറ്റത്തില്ല, അവർ തന്നെ ചെയ്യട്ടെ, അവർ തന്നെ കഴിവട്ടെ, പറ്റത്തില്ല. അവിടെയാണ് ഈഗോ വന്നത്. അത്രയും ഈഗോയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഇവർ ക്യാപ്റ്റന്മാരാണ്, ഇവരാണ് ആദ്യം നോക്കേണ്ടിയിരുന്നത്. ഇവരാദ്യം തന്നെ അത് ബുദ്ധിപരമായിട്ട് നമുക്ക് നേരെ ടാർഗറ്റ് വരുന്നുണ്ടേ, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് അയഞ്ഞു കൊടുക്കാം, അപ്പം നമ്മുടെ നേരെ ടാർഗറ്റ് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ മോശം ക്യാപ്റ്റൻസായിട്ട് ജനങ്ങൾ അപ്രൂവ് ചെയ്യില്ല എന്നുള്ള ഒരു ഇത് വരണമായിരുന്നു. അപ്പം തന്നെ ഒന്ന് മാറി ആ ഗെയിം ഒന്ന് മാറ്റി ഒന്ന് താന്നു കൊടുക്കണം. അല്ലെങ്കിൽ അവർ എല്ലാ പണിയും ചെയ്യണമായിരുന്നു. വീട്ടിലെ സകല പണികളും ക്യാപ്റ്റന്മാർ ചെയ്യണമായിരുന്നു. പാത്രം കഴുകല്, കുക്കിങ്, ക്ലീനിങ് എല്ലാം ചെയ്യണമായിരുന്നു. അപ്പൊ ജനങ്ങളത് കാണും, ജനങ്ങൾക്ക് അയ്യോ കഷ്ടം എന്ന് തോന്നും. അതും അവർ ചെയ്തില്ല. അങ്ങനെയൊക്കെയാണ് അടവ്. അതായത് അതാണ് ഗെയിം, അടവാണത്. അപ്പൊ ബാക്കിയുള്ളവർ അപ്പൊ അപ്പൊ ഇവരെല്ലാം ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും പണി പാളി, ഇത് നമുക്കെതിരെ വരും. അപ്പൊ ഉടനെ അവർ ചെയ്തു തുടങ്ങും. മനസ്സിലായ? അവിടെയാണ് അവിടെ അങ്ങനത്തെ ഗെയിമൊക്കെ കളിക്കണം. പിന്നല്ലാണ്ട് ഇതവരെ വാശി പിടിച്ചോണ്ട് നിന്നു. അക്ബർ നിവിനും അവിടെ വാശി പിടിച്ചു അനാവശ്യത്തിന്, അനാവശ്യത്തിനാണ് വാശി പിടിച്ചത്. ഈഗോ മനസ്സിലായില്ലേ? ആര്യൻ പിന്നെയും ഒന്ന് അയഞ്ഞു. പക്ഷെ ആര്യൻ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പോയിട്ട് അനുവിൻ്റെയും അനുവിൻ്റെ ആതിരയുടെയും കാല് പിടിച്ചത് നിങ്ങൾ കണ്ടായിരുന്നു, ഒന്ന് വന്ന് കഴിയുമോ ഒന്ന് വന്ന് കഴിയുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലെ എന്തെങ്കിലും ഒരു ടാക്ടിക്സ് അവർ ചെയ്യണമായിരുന്നു. കാര്യം ഇവിടെ ലാലേട്ടനും പി ആറും ഫാൻസും ഒന്നുമല്ല, ജനങ്ങളാണ് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മുന്നിലാണ് നിങ്ങൾ കളിക്കേണ്ടത്. ഫാൻസും പി ആറും ഒക്കെ നമ്മൾ എന്ത് കളിച്ചാലും എന്ത് കളിച്ചില്ലെങ്കിൽ അവരവരുടെ രീതിയിൽ ചെയ്യും. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ നിങ്ങളത് കളിക്കണമായിരുന്നു ആ ഗെയിം. അത് കളിച്ചില്ല. അതാ മണ്ടത്തരമാണ് ഇപ്പോൾ അതാ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇവർക്ക് ഇനി കിട്ടാൻ പോണ പണിഷ്മെന്റ് എന്താണെന്ന് കണ്ടറിയാം. ഇപ്പം എന്തായാലും കുഴിയിൽ വീണല്ലോ, എട്ടിൻ്റെ പണി കിട്ടിയില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് ഇല്ല ഇല്ല ഒരു ഇമ്മ്യൂണിറ്റിയും കിട്ടിയില്ല എന്നാ എന്താണ് എന്നാ ക്യാപ്റ്റൻസി മൊത്തം കൊളാവുകയും ചെയ്തു, പഴി മൊത്തം കേൾക്കുകയും ചെയ്തു, ഉള്ള പണി മൊത്തം എടുക്കുകയും ചെയ്തു. ഫുൾ പണിയും എടുത്തില്ലേ, എല്ലാ പണിയും അവർ മാത്രം എടുത്തത്, വേറെ ആരും പണി എടുത്തിട്ടില്ല വീട്ടിൽ. ഫുൾ പണിയും എടുത്തു. എന്നിട്ട് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. അപ്പൊ ബുദ്ധിപരമായിട്ട് ബുദ്ധിപരമായിട്ട് വേണം കളിക്കേണ്ടിരുന്നത്. ഇവർ ഈഗോപരമായിട്ടാണ് കളിച്ചത്, അതാണ് പണി കിട്ടിയത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.